സല്ലുമോൻക്ക് എന്നും നാല് മണി വരെയാണ് കേട്ടോ ക്ലാസ് ഉണ്ടാവാറ്. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്കും നാലരയാവും. ഇപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ മൂന്ന് മണിക്ക് സ്കൂൾ വിട്ട് മൂന്നേകാലാവുമ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ജഗ പുകയാണ്, ഭയങ്കര വിശപ്പ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് അവനക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് അവലും വെള്ളമാണ്. നമ്മൾ അത്താഴത്തിന് അവലും വെള്ളമാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് അവലിടാതെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ വന്നതിന് ശേഷം അവലിട്ട് കൊടുത്ത് അവനക്ക് കൊടുത്തതായിരുന്നു. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും ഇതന്നെ ആവുമ്പോൾ അവനക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഇത് ട്രൈ ചെയ്ത് വെക്കും. പിന്നീട് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷമാണ് അവന് കാര്യമായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാറ്. രാത്രിയായി കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉപ്പച്ചി ഇതാ അവനക്ക് സർപ്രൈസ് ആയിട്ട് ഇതുപോലത്തെ ഒരു വണ്ടി, ഒരു ടോയാണ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും തന്നെ ഇത് എന്ത് പറ്റി ഇങ്ങനെ പെട്ടെന്ന്, മറ്റേത് ഒന്നുകിൽ അവന് വാശി പിടിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങുക, അങ്ങനെയൊക്കെയാണ് വാങ്ങാറ്. പക്ഷേ ഇത് ഞങ്ങളാരും അറിയാതെ പെട്ടെന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്കും സല്ലുനും ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.